നമസ്കാരം, ഞാൻ മരിയ. മിൽസോ the milk soap Kaumudi ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars.
കരികളയാനുള്ള appeal. കൽക്കരിപ്പാടം അഴിമതി കേസിൽ CBI കോടതി ഉത്തരവിനെതിരെ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് നിയമ നടപടിക്ക് സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകി. മൻമോഹന് പിന്തുണയുമായി കോൺഗ്രസ്. അഭിഭാഷക സംഘത്തെ നയിക്കുന്നത് മുൻ കേന്ദ്രമന്ത്രി കപിൽ സിബൽ. കൽക്കരി കേസിൽ ക്രിമിനൽ ഗൂഢാലോചന കുറ്റം ചുമത്തിയ മൻമോഹനോട് അടുത്ത മാസം 8-ന് CBI കോടതിയിൽ ഹാജരാകാൻ നിർദ്ദേശം. മുൻ കൽക്കരി സെക്രട്ടറി PC Parekh, Kumaramangalam Birla എന്നിവരടക്കം 5 പ്രതികൾ. മൻമോഹനെ പ്രതിയാക്കിയത് 2005-ൽ കൽക്കരി വകുപ്പ് മന്ത്രിയായിരിക്കെ ഹിൻഡാൽകോ ഗ്രൂപ്പിന് കൽക്കരിപ്പാടം അനുവദിച്ച കേസിൽ. ആഗ്രഹത്തിന് കുറവില്ലാതെ RSP. Speaker G കാർത്തികേയന്റെ നിര്യാണത്തിൽ ഒഴിവ് വന്ന അരുവിക്കര സീറ്റിനെ ചൊല്ലി തർക്കം കൊഴുക്കുന്നു. അരുവിക്കര സീറ്റും ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനവും വേണമെന്ന് RSP. UDFിൽ പുതിയ വിവാദങ്ങൾക്ക് വഴിമരുന്നിട്ട് RSPയുടെ അവകാശവാദം. 17-ന് ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ അന്തിമ തീരുമാനമെന്ന് AA Azeez MLA. അരുവിക്കരയോട് RSPക്ക് വൈകാരിക ബന്ധമെന്ന് VP Ramakrishna Pillai. മുൻപ് തോറ്റിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ജയസാധ്യതയെന്ന് വിശദീകരണം. ഇടതുമുന്നണി വിട്ട് UDFിൽ ചേക്കേറിയ RSPക്ക് മനം മാറ്റമെന്ന് സൂചന. ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനത്തിന് അവകാശമുന്നയിച്ച മാണി കോൺഗ്രസും. അക്രമങ്ങളുടെ അനന്തരം. നിയമസഭയിൽ പൊതുമുതൽ നശിപ്പിക്കപ്പെട്ട സംഭവത്തിൽ നടപടി സംബന്ധിച്ച് പോലീസ് തീരുമാനം തിങ്കളാഴ്ച. സഭാ സെക്രട്ടേറിയറ്റിന്റെ പരാതി DGP കമ്മീഷണർക്ക് കൈമാറി. സ്പീക്കറുടെ ഡയസ് തകർത്ത MLA-മാർക്കെതിരെ നടപടി ആവശ്യപ്പെടുമെന്ന് ഭരണപക്ഷം. ഇന്നലത്തെ സംഭവങ്ങളിൽ കുറ്റബോധമില്ലെന്ന് V Sivankutty MLA. ധനമന്ത്രിയുടെ ബഡ്ജറ്റ് അവതരണം തടയാൻ സഭാ ഹാളിൽ ഇന്നലെ പ്രതിപക്ഷം നടത്തിയത് അസാധാരണ അക്രമം. നശിപ്പിക്കപ്പെട്ടത് സ്പീക്കറുടെ കസേരയും കമ്പ്യൂട്ടറും മൈക്കും. സഭയിലെ ഇടതുപക്ഷ നടപടിയെ ന്യായീകരിച്ച് പ്രകാശ് കാരാട്ട്. സംഭവിച്ച കാര്യങ്ങളിൽ ഒരു തെറ്റുമില്ലെന്ന് CPM general secretary. മറ്റന്നാൾ മുതൽ സഭ വീണ്ടും പ്രക്ഷുബ്ധം. എന്നിട്ടും തീരാത്ത അരിശം. ഇന്നലെ കടുത്ത പ്രക്ഷോഭം, ഇന്ന് കനത്ത പ്രതിഷേധം. സംസ്ഥാനത്ത് LDF hartal പൂർണ്ണം. അക്രമ സംഭവങ്ങളില്ല. പ്രതിഷേധം ഇന്നലെ സഭയിലും പുറത്തും ഇടത് MLA-മാരെയും പ്രവർത്തകരെയും ആക്രമിച്ചുവെന്നാരോപിച്ച്. ഹർത്താലിൽ ജീവിതം സ്തംഭിച്ചു കേരളം. നഗരമേഖലകളിൽ കടകമ്പോളങ്ങൾ അടഞ്ഞുകിടക്കുന്നു. റോഡിൽ ഇരുചക്രവാഹനങ്ങൾ മാത്രം. ഓട്ടോകൾ ചിലയിടത്ത്. അപ്രതീക്ഷിത ഹർത്താലിൽ വഴിയിലായത് മറ്റിടങ്ങളിൽ നിന്ന് ട്രെയിനിൽ വന്നിറങ്ങിയവർ. ഇന്നലെ നിയമസഭയ്ക്കകത്തുണ്ടായ കയ്യാങ്കളിയിലും ബഹളത്തിലും പരിക്കേറ്റത് 7 MLA-മാർക്ക്. K Sivadasan നായരെ ജമീല പ്രകാശം കടിച്ചെന്ന് പരാതി. വനിതാ അംഗങ്ങളെ ഭരണപക്ഷ MLA-മാർ അപമാനിച്ചെന്ന് പ്രതിപക്ഷം.
Milso the milk soap Kaumudi headlines powered by ARMC, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.